ശ്രീമദ്ഭാഗവതം ക്ലാസ് 167, സ്കന്ധം 8-ലെ 13-ാമത്തെ അധ്യായമായിട്ട് ഭവിഷ്യ മന്വന്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. നമ്മളിതുവരെ 6 മന്വന്തരങ്ങളെപ്പറ്റി കണ്ടു കഴിഞ്ഞു. മന്വന്തരം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ 14 മന്വന്തരങ്ങൾ കഴിയുമ്പോഴാണ് ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഈ ഓരോ മന്വന്തരത്തിൽ എന്താണ് എന്ന് നോക്കിയാൽ നമ്മളിപ്പം 4 യുഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ആധുനിക ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, ഇന്നത്തെ മുതലാളിത്ത സോഷ്യലിസ്റ്റ് ജനാധിപത്യ ഇന്നത്തെ അവസ്ഥ, ചൂതുകളിയുടെ ലോകം, പിന്നെ അവസാനം വസുദേവ കുടുംബം. ലോകം ഒരൊറ്റ തറവാടായിട്ട് മാറും, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ. അതാണ് അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ. അത് അധികാലം പോവില്ല, പിന്നെ തമ്മിൽ തല്ലാൻ തുടങ്ങും, കുറച്ചു കാലേ അതുണ്ടാവും. പിന്നെ പ്രളയം വന്നിട്ട് നശിക്കും. അത് ഭൂമിയിൽ വെള്ളം കയറുന്ന അവസ്ഥയായിരിക്കും. വല്ല ബോട്ടിലെല്ലാം കയറി രക്ഷപ്പെട്ടാൽ മതി. അപ്പോൾ രക്ഷപ്പെടുന്നവർ വേദങ്ങളും കൊണ്ട് രക്ഷപ്പെടും. ജ്ഞാനമാണല്ലോ ഏറ്റവും വലിയ ദാനം. എന്നിട്ട് അവർ പിന്നെ എഴുതി വെക്കും. പിന്നെ ആദ്യമേ കൃതയുഗം ത്രേതായുഗം ഇങ്ങനെ പോകും. ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. കുറേ സൈക്കിൾ കഴിയുമ്പോഴാണ് ഒരു മന്വന്തരം ഉണ്ടാവുന്നത്. അതെത്രയാണെന്നെല്ലാം പിന്നീട് പറയും. ഒരു മന്വന്തരം കഴിയുമ്പോഴേക്ക് വലിയൊരു പ്രളയമാണ് നടക്കുന്നത്. അതിലൂടെ ചിലപ്പോൾ നമ്മൾ ബഹിരാകാശത്ത് റോക്കറ്റിലെല്ലാം കയറി രക്ഷപ്പെടേണ്ടി വരും. അങ്ങനെ 14 മന്വന്തരങ്ങളുണ്ട്. 14 മന്വന്തരങ്ങൾ കഴിയുമ്പോൾ പിന്നെ കംപ്ലീറ്റ് ഈ പ്രപഞ്ചം ഇല്ലാതായി പോകും. അതിനിടയ്ക്കുള്ള മന്വന്തരങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പം വെള്ളം കയറുന്നതായിരിക്കും, അല്ല പ്രളയം എന്ന് പറയുന്നത് വെള്ളം കയറുന്നതാകാം, അല്ലെങ്കിൽ സൂര്യൻ തന്നെ കത്തിയെരിഞ്ഞില്ലാതെയായി പോകാം. നമുക്ക് ബ്ലാക്ക് ഹോൾ കാണുന്നില്ലേ, അന്തരീക്ഷത്തിൽ നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞ് അതുപോലെയാകാം. പക്ഷെ 14 മന്വന്തരങ്ങളും കഴിയുമ്പോൾ ഈരേഴ് 14 ലോകങ്ങളും പോയിട്ട് ബ്രഹ്മത്തിൽ പോയി പിന്നെ നിത്യശാന്തതയാണ്, ഒന്നുമില്ല. പിന്നെ ആദ്യമേ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം 14 മന്വന്തരങ്ങളിൽ നമ്മളിപ്പോൾ 7-ാമത്തെ മന്വന്തരത്തിലാണ് നിൽക്കുന്നത്.
അപ്പം കഴിഞ്ഞതിൽ 6 മന്വന്തരങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ ഏഴാമത്തെ മന്വന്തരത്തെ പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു മന്വന്തരത്തെ പറ്റി പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളൊന്നും പറയില്ല, പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ മാത്രമേ പറയുകയുള്ളൂ. അതിൽ ഒന്ന് എന്ന് പറയുന്നത് മനുവാണ്. ഒരു ബലം, ഒരു പ്രേരക ശക്തിയാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ഒരു പ്ലാനുണ്ട്, ആ പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം അങ്ങനെ പോയിട്ട് ഒരു പ്രത്യേക ലോകം ഉണ്ടാവും, പൊളിക്കും, പിന്നെയും ഉണ്ടാവും. ഇതൊരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പ്ലാൻ അനുസരിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഓരോ മന്വന്തരത്തിലും അതിൻ്റെ കർമ്മങ്ങൾ ഏകീകരിക്കുന്ന ശക്തി വിശേഷമുണ്ട് പ്ലാൻ അനുസരിച്ച്. അതിനെയാണ് മനു എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മന്വന്തരത്തിനും ഒരു മനു ഉണ്ടാവും. അപ്പോൾ കുറേ ദേവതകളുണ്ടാവും, ദേവതകളുടെ പേര് പറയും. പിന്നെ വേദങ്ങളെല്ലാം സയൻസ് എഴുതുന്നതിൻ്റെ ഋഷി, വേദങ്ങൾ കൈകാര്യം ചെയ്യുന്ന സപ്തർഷികളുണ്ടാവും. ആ കാലഘട്ടത്തിലെ സപ്തർഷികളെ പറയും. പിന്നെ മനുവിൻ്റെ മക്കളെ കുറച്ച് പേരെല്ലാം പറയും. പിന്നെ ദേവേന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ ദേവേന്ദ്രൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ഓരോ മന്വന്തരത്തിലും ഓരോ ദേവേന്ദ്രൻ്റെ പൊസിഷനിലും ഓരോ ആളായിരിക്കും ഇരിക്കുക, ഒരാൾ തന്നെയല്ല. ആ ദേവേന്ദ്രൻ എന്നൊരു സ്ഥാനപ്പേരാണ്. അവിടെ ഇരിക്കുന്നത് ഓരോ മന്വന്തരത്തിലും പല ആൾക്കാരാണ്. അപ്പം അവരെയെല്ലാം ഇവിടെ. അതുപോലെ തന്നെ വിഷ്ണു എന്നത് പൊതുവായിട്ടുള്ളതാണെങ്കിലും ഓരോ മന്വന്തരത്തിലും ഓരോ അംശരൂപമായിട്ടാണ് പറയുക. അപ്പം ഇത്രയും മാത്രമേ ഓരോ മന്വന്തരത്തെ പറ്റി പറയുകയുള്ളൂ. അപ്പം നമുക്ക് 6 എണ്ണം കണ്ടു കഴിഞ്ഞു. ഇനി ഇപ്പോൾ നമ്മളുള്ള ഏഴാമത്തെ മന്വന്തരത്തെ പറ്റി ഒന്ന് ചിന്തിക്കാം. 1, 2, 3 ശ്രീ ശുകൻ പറയുകയാണ്, ഇപ്പോഴത്തെ ഏഴാമത്തെ മന്വന്തരത്തിൻ്റെ മനു എന്ന് പറയുന്നത് വിവസ്വാന്റെ പുത്രനായ ശ്രാദ്ധദേവനാണ്. അപ്പോഴത്തെ നമ്മളുടെ ഏഴാമത്തെ മന്വന്തരത്തിൻ്റെ മനു ശ്രാദ്ധദേവൻ ആണ്. മനുവിൻ്റെ പുത്രന്മാരെ പേര് പറയുന്നു. ആ മനുവിൻ്റെ പുത്രന്മാരെ പറ്റി പറയാം. ഇക്ഷ്വാകു, നഭകൻ, ദൃഷ്ടൻ, ശര്യാതി, നരിഷ്യന്തൻ, നാഭാഗൻ, ദിഷ്ഠൻ, കരൂഷൻ, വൃഷഗ്നൻ, വസുമാൻ എന്നീ 10 പേര്. ഇത് 4, 5, 6 പറയാണ് പ്രധാന ആ കാലത്തെ ദേവന്മാര് ദ്വാദശാദിത്യന്മാർ, അഷ്ടവസുക്കൾ, ഏകാദശ രുദ്രന്മാർ, വിശ്വദേവന്മാർ, മരുത്തുക്കൾ, അശ്വിനി ദേവന്മാർ, ഋഭുക്കൾ. ഇതെല്ലാം ഏഴാമത്തെ മന്വന്തരാണ്, നമ്മളെ കാലത്താണ്. അപ്പം നമ്മളെ വേദങ്ങളിൽ ദേവന്മാർന്ന് കാണുന്നിടത്തുന്ന പേരുകളെല്ലാം തന്നെയാണ് വിശ്വദേവന്മാർ, അഷ്ടവസുക്കൾ, ഇതെല്ലാം നമ്മളവിടെ കാണുന്ന ദേവതകളാണ്. ഇന്ദ്രൻ, ഈ കാലത്ത് ഇന്ദ്രൻ്റെ കസേരയിലിരിക്കുന്നത് പുരന്ദരനാണ്. ഇനി സപ്തർഷികൾ ആരെല്ലാമെന്ന് വെച്ചാൽ കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജനാണ്. ഇവരാണ് വേദങ്ങൾ കൈകാര്യം ചെയ്തവർ. പ്രളയമുണ്ടാകുമ്പോൾ രക്ഷപ്പെട്ട് വന്നവരാണ് വേദങ്ങളാദ്യം എഴുതി വെച്ചവർ. ഇവർ 7 വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയവരാണ്. അവരുടെ കുലങ്ങളാണ് ഋഗ്വേദത്തിൻ്റെ 2 മുതൽ 8 വരെയുള്ള ഭാഗങ്ങളിൽ എഴുതിയ ഋഷികൾ. ഇവർ പ്രളയം കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഇരുന്ന് പലയിടത്തും എഴുതി കൂട്ടി വെച്ചു. അതെല്ലാം വേദവ്യാസനും പാർട്ടികളും കൂടിയിട്ട് ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നെല്ലാമാക്കി മാറ്റി എഴുതി. അപ്പോൾ ആദ്യത്തെ 2 മുതൽ 8 വരെയുള്ള ഋഷികുലങ്ങളാണ് ഇവർ. ഇവരാണ് വേദങ്ങളെല്ലാം മന്ത്രങ്ങളെല്ലാം എഴുതിയത്. ഇനി വിഷ്ണുവിൻ്റെ അംശാവതാരം ഈ കാലഘട്ടത്തിൽ ഏതാണെന്ന് ചോദിച്ചാൽ കശ്യപ പ്രജാപതിയിൽ അതിഥിയുടെ പുത്രനായിട്ട് വാമനനായി അവതരിച്ചു. അപ്പം വാമനനാണ് ഈ കാലഘട്ടത്തിലെ അംശാവതാരം. ഏത്? നമ്മളിന്ന് ഏഴാമത്തെ മന്വന്തരത്തിലാണ് ഉള്ളത്. ഇനി 7-ൽ പറയുന്നു, അങ്ങനെ 7 മന്വന്തരങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ശ്രീ വിഷ്ണുവിൻ്റെ അവതാര ലീലകളോടുകൂടിയ വരാൻ പോകുന്ന മന്വന്തരങ്ങളെ പറ്റി പറയാമെന്ന് പറയുകയാണ്. ഇനി അടുത്ത നമ്മൾ ഏഴാമത്തെ മന്വന്തരത്തിലെ നടുവിലാണ് നിൽക്കുന്നത്. ഇനി എട്ടാമത്തെ മന്വന്തരം മുതലുള്ള ആൾക്കാരെ പറ്റി പറയുകയാണ്. അവിടെ പറയുമ്പോൾ എന്തെല്ലാമാണ് പറയുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ മനുവിൻ്റെ പേര് പറയും, പുത്രന്മാരെ പറ്റി പറയും, ദേവതകളുടെ പേര് പറയും, ഇന്ദ്രൻ്റെ പേര് പറയും. ഇന്ദ്രൻ എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കും. ഈ മന്വന്തരത്തിലുള്ള ഇന്ദ്രനല്ല അടുത്ത മന്വന്തരത്തിൽ. വിഷ്ണുവിൻ്റെ അവതാരം ഇവിടെ വാമനനായിരുന്നുവെങ്കിൽ അടുത്തതിൽ വേറെ അംശാവതാരമായിട്ടാണ് പറയുക. അതെല്ലാണ്. അതുമാതിരി സപ്തർഷികൾ, വേദം എഴുതിയ ആൾക്കാരെല്ലാം മാറും. അപ്പം അതെല്ലാം മാത്രമേ എടുത്തു പറയുള്ളൂ, അല്ലാതെ അതിൻ്റെ അകത്തുള്ള വേറെ കാര്യങ്ങളൊന്നും പറയില്ല. 8, 9, 10 പറയുകയാണ്, വിവസ്വാൻ എന്ന ആദിത്യന് സ്വപ്ന എന്നും ഛായ എന്നും പേരിൽ 2 ഭാര്യമാരുണ്ട്. അത് വിശ്വകർമാവിൻ്റെ 2 മക്കളാണ്, പെമ്മക്കളാണ്.
സൂര്യന് രണ്ട് ഭാര്യമാർ, സ്വപ്നയും ഛായയും. ഇവർ സഹോദരികളാണ്. മൂത്തവള് സ്വപ്ന. പക്ഷേ ഈ കഥയിൽ ചെറിയ വ്യത്യാസമുണ്ട്. അത് അടുത്തേൽ പറയുകയാണ്, ചിലർ പറയുന്നു രണ്ട് ഭാര്യമാരല്ല, ബടവ എന്നൊരു മൂന്നാമത് ഒരു പത്നിയും കൂടി ഉള്ളതായിട്ട് പറയുന്നു. അപ്പം വേദവ്യാസൻ ഈ ബടവ എന്ന ഒരു മൂന്നാമത് ഭാര്യയും കൂടി ഇവിടെ ചേർത്തു. പക്ഷേ ഇതിനു മുമ്പിൽ പുരാണങ്ങളിലെല്ലാം കഥ വേറൊരു തരത്തിലാണ് പോകുന്നത്. അപ്പം അടുത്ത പറഞ്ഞതിന് ശേഷം അതിലേക്ക് വരാം. ഇപ്പം സ്വപ്നയുടെ മക്കളാണ് യമൻ, യമി, ശ്രാദ്ധദേവൻ. സ്വപ്നയുടെ മക്കൾ. ഛായയുടെ മക്കള് സവർണി, തപതി. അവളെ ഭർത്താവ് സംഭരണനാണ്. പിന്നെ ശനിയും. അപ്പം സവർണി, തപതി, ശനിയുമാണ് ഛായയുടെ മക്കൾ. ബടുവയുടെ പുത്രന്മാരാണ് അശ്വിനി കുമാരന്മാർ. അപ്പം ഈ അശ്വിനി കുമാരന്മാരുടെ കാര്യത്തിലാണ് മൂന്നാമത് ഭാര്യനെയും വെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മറ്റുള്ള കഥകളിൽ സ്വപ്നക്ക് സൂര്യൻ്റെ കൂടെ നിൽക്കാൻ വലിയ പാടായിട്ട് ഒളിച്ചു പോയി, അനിയത്തിനെയും പിടിച്ചാടിയാക്കിയിട്ട് ഒരൊറ്റ പോക്ക് പോയതാണ്. അല്ല രണ്ട് ഭാര്യമാരൊന്നുമല്ല, അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. അവളങ്ങ് പോയി കളഞ്ഞു. വേഷവും മാറിയിട്ടാണ് പോയത്, ഒരു കുതിരൻ്റെ രൂപം എടുത്തിട്ടാണ് പോയി കളഞ്ഞത്. എന്നിട്ട് അനിയത്തിയോട് പറഞ്ഞ് നീട് നിന്നോന്ന്. ഛായയാണ്, അതേ രൂപത്തിൽ നിൽക്കാനാണ് പറഞ്ഞത്. ഛായ, ഷെയ്ഡ്. അപ്പം സൂര്യന് മനസ്സിലാവില്ലല്ലോ. പക്ഷെ പണ്ട് പിന്നെ മനസ്സിലായപ്പോൾ പിന്നാലെ ഓടി. അപ്പം നിൽക്കുന്ന കുതിര മാതിരി. അപ്പം ഇങ്ങനെ കണ്ടപ്പം കുതിര ഓടിക്കളഞ്ഞു, ഇങ്ങനും പിന്നാലെ ഓടി. അങ്ങനെ ഓടിയിട്ടുണ്ടായതാണ് ഈ അശ്വിനി കുമാരന്മാർ, രണ്ട് കുട്ടികൾ. അപ്പോൾ അവിടെ ഒരു കഥ പറഞ്ഞു അവിടുത്തെ ആവശ്യത്തിന്. ഇവിടെ വരുമ്പോൾ വേദവ്യാസന് തോന്നി കുറച്ച് മാറ്റം വരുത്തി കളയാമെന്ന്. അതുകൊണ്ട് പുരാണ കഥകളിൽ ആരും ഏത് തരത്തും പറയും, അതൊന്നും കാര്യത്തിൽ എടുക്കരുത്, അവരെല്ലാം ഉണ്ട് എന്നൊന്നും ധരിച്ചു പോകരുത്. കഥയിൽ അങ്ങനെ എന്തും പറയും, തിരിച്ചും മറിച്ചും. അതെല്ലാം പിടിച്ചിട്ട് നമ്മൾ ശരിയാണോ നോക്കിക്കഴിഞ്ഞാൽ നമ്മളാകെ കുഴഞ്ഞു പോകും. ഉദാഹരണമായിട്ട് നമുക്കറിയാലോ, ഏറ്റവും നല്ല ദൈവം രാമൻ, ഒറ്റ ഭാര്യയുള്ളൂ. മറ്റുള്ള ഭാര്യമാരുടെ മറ്റുള്ളവരുടെ ഒന്നും മുഖത്ത് പോലും നോക്കില്ല. അങ്ങനെ ആയിരിക്കണം ദൈവം എന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത അവതാരം വരുമ്പോൾ ഏറ്റവും വലിയ പൂർണ്ണാവതാരമാണ്. പൂർണ്ണാവതാരം ദൈവത്തിൻ്റെ ലക്ഷണം എന്തായി കൃഷ്ണൻ്റെ കാര്യത്തിൽ?
ഇതെല്ലാം അങ്ങനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പാണ്ഡവർക്ക് 5 പേർക്ക് ഒരു ഭാര്യ, പാഞ്ചാലിക്ക് 5 ഭർത്താക്കന്മാർ. എന്ത് നല്ല സ്വഭാവം! ഇത് ഇങ്ങനെയെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാലേ, അപ്പം ഇതിലെല്ലാം ചില ആശയങ്ങളുണ്ട്. ഒരു കാലഘട്ടത്തിലെ സ്വഭാവമല്ല നല്ല സ്വഭാവം, വേറൊരു കാര്യത്തിൽ കാലഘട്ടം വരുമ്പോൾ അത് മോശ സ്വഭാവമായിട്ട് മാറും. കാലം മാറുകയാണ്. അപ്പോൾ കോലവും വേഷം കെട്ടും എല്ലാം മാറും. അതുകൊണ്ട് കഥയെ ആശയമാണ് എടുക്കേണ്ടത്. ഇപ്പോൾ കഥ എഴുതുന്നവർക്ക് ഒരേ വിഷയം തന്നെ രണ്ടുപേര് എഴുതുമ്പോൾ രണ്ടും ഒരേ ഇരിക്കും. ഇപ്പം ഞാനൊരു കഥ എഴുതിയാണെന്ന് വെച്ചോളൂ. രണ്ട് ഹൈഡ്രജൻ കൂടിക്കഴിഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ ഓരോ ഓക്സിജനുമായിട്ട് കൂടിയാൽ ജലമുണ്ടാകും. കെമിസ്ട്രി തത്വം. അതിനെ കഥ രൂപത്തിൽ എനിക്ക് എഴുതാം. രണ്ട് ഇരട്ട പറ്റ സഹോദരങ്ങളുണ്ടായിരുന്നു, രണ്ട് ഹൈഡ്രജൻ. അവർ ഓരോ ഓക്സിജനെ കണ്ടു പ്രേമം തുടങ്ങി. ഒരു പെണ്ണിനെ, സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ട് പ്രേമം തുടങ്ങി. കാരണം ഹൈഡ്രജന് ഒരു ഇലക്ട്രോണ് കൂടുതലുണ്ട്, ഓക്സിജന് ഇലക്ട്രോണ് വേണം. അപ്പോൾ ഇവർ തമ്മിൽ ചേരുമല്ലോ, അപ്പോൾ പ്രേമം തുടങ്ങി. എന്നിട്ട് അതിലുണ്ടായ കുട്ടികളാണ് ജലം, H2O. ഇങ്ങനെ എനിക്കതാ കഥ. വേറെ ആൾക്ക് വേണ്ടി വേറെ തരത്തിലധികം രണ്ട് വില്ലന്മാരുണ്ടായിരുന്നു, വേന്ദ്രന്മാർ, ഇരട്ട പറ്റ രണ്ട്, ഒരു രക്ഷയില്ല. അവസാനം അവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു ഓക്സിജൻ എന്ന ഒരു സുന്ദരിയായ പെണ്ണിനെ പീഡിപ്പിച്ചു. അതിനുണ്ടായ കുട്ടിയാണ് ജലം. ഇങ്ങനെയും പറയാം. ഇത് വെച്ച് വല്ലവരെ തർക്കിക്കുന്നുണ്ടെങ്കിൽ അവന്മാർക്ക് ഒന്നും പറയാനില്ല. ഉള്ളതാണെന്ന് എടുത്തുകൊണ്ട് തർക്കിച്ച ഈ കഥ ശരിയല്ല, ഇവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, മറ്റേടത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് ഏത് ശരി എന്നെല്ലാം തർക്കിച്ച് കഴിഞ്ഞാൽ യുക്തിവാദവും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആകെ കൊളായിപ്പോവും. അതുകൊണ്ട് കഥകളൊന്നും എടുക്കരുത്. അത് കവിഭാവനയിൽ തോന്നുന്ന മാതിരി എഴുതുന്നതാണ്. പക്ഷെ ആശയം എന്തായിരിക്കും? ഞാൻ പറഞ്ഞതും മറ്റേ പറഞ്ഞ കഥയും എന്താണ്? രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയാൽ ജലമുണ്ടാകും. അത്രയേ ഉള്ളൂ അതിൻ്റെ ആശയം. അതുപോലെ ഇവിടെയും എടുത്തോളണം. ഇനി 11-ൽ പറയാണ്, എട്ടാമത്തെ മന്വന്തരത്തിലെ മനു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഛായയുടെ പുത്രൻ. നേരത്തെ ഒരു ഛായൻ്റെ കാര്യം പറഞ്ഞില്ല, ആ പുത്രനായ സാവർണനാണ് ആ കാലത്തെ മനു. അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാരാന്ന് ചോദിച്ചാൽ നിർമോകൻ, വിരജസ്ഖൻ എന്നിവരെല്ലാം. 12-ൽ പറയുന്നു, അക്കാലത്തെ ദേവന്മാര് സുതപസ്സുകൾ, വിരജന്മാർ, അമൃതപ്രഭന്മാർ. അക്കാലത്ത് ഇന്ദ്രന്റെ സ്ഥാനത്ത് ഇരിക്കുന്നത് വിരോചനന്റെ പുത്രനായ മഹാബലിയാണ്. മഹാബലിയാണ് എട്ടാമത്തെ മന്വന്തരത്തിലെ ആരെ കസേരയിലിരിക്കുന്നത്? ഇന്ദ്രന്റെ സ്ഥാനത്ത് ഇരിക്കുന്നത്. സ്ഥാനമെല്ലാം പോയി. അതിനുള്ള കാരണവും 13, 14 പറയുന്നു. ഈ മഹാബലി പണ്ട് വിഷ്ണു യാചിച്ചപ്പോൾ 3 അടി ഭൂമി കൊടുത്തു. അതിൽ സന്തോഷിച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ഈ മന്വന്തരത്തിൽ ഇന്ദ്രന്റെ കസേര കിട്ടി. അത്ര മാത്രമല്ല, ആദ്യം ബദ്ധനായെങ്കിലും വിഷ്ണു ബന്ധിക്കുക തന്നെയാണ് ചെയ്തത്. അങ്ങേരെ പിടിച്ച് എല്ലാം തന്റെ കീഴിലാക്കുക തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇതെല്ലാം കൊടുത്ത് ദാനം ചെയ്തതെല്ലാം കണ്ടിട്ട് സന്തോഷിച്ചിട്ട് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ഭൂമീൻ്റെ അടിയിലേക്ക് താഴ്ത്തി ചവിട്ടി താഴ്ത്തി എന്ന് പറയുമ്പോഴും ഭാഗവതത്തെ പറയുന്ന വേറൊരു തരത്തിലാണ്. കഥയിലെന്തും പറയാലോ, ഏത് തരത്തിലും പറയാലോ, ആശയം ഒത്താൽ മതിയല്ലോ. അദ്ദേഹത്തിന് സ്വർലോകത്തെക്കാട്ടിയും ശ്രേഷ്ഠമായ സുതലത്തിൻ്റെ അധിപതിയാക്കാനാണ് താഴത്തോട്ടേക്ക് വിട്ടത്. നമുക്കറിയാലോ, സ്വർഗത്തിലെന്താ ഭൂമി, ഭൂമിക്ക് മുകളിലുള്ളതിനാണ് സ്വർഗം എന്ന് പറയുന്നത്. കുറേ ഗോളങ്ങൾ, നടുവിലൊരു സൂര്യൻ, കുറേ ഗോളങ്ങൾ ചുറ്റുന്ന മാതിരിയാണ് ഉള്ളത്. ഭൂമിക്കടിയിലുള്ള ലോകത്തിൽ ഇത് തന്നെയാണ് ഉള്ളത്. മണ്ണുമാല അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചു. ആറ്റത്തിൽ എന്താണ്? നടുവിലൊരു ന്യൂക്ലിയസും അതിന് ചുറ്റും ഇലക്ട്രോണും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചുറ്റുന്നത് തോന്നുന്ന മാതിരിയാണ്, അല്ല ഓർബിറ്റുകൾ. പക്ഷേ ഇലക്ട്രോൺ ആറ്റത്തിൽ അങ്ങനെയല്ല, വളരെ കൃത്യമായിട്ട് നീറ്റായിട്ടുള്ള അറേഞ്ച്മെൻ്റാണ് ആറ്റത്തിലുള്ള. അത്ര നീറ്റൊന്നും മുകളിലുള്ള സൗരയൂഥ സിസ്റ്റത്തിനൊന്നുമില്ല. ഭയങ്കരം കണിശമായിട്ടാണ്. പിന്നെ അതിൻ്റെ ന്യൂക്ലിയസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ ഊർജമെല്ലാമാണ് പ്രപഞ്ചത്തെ, അതായത് ന്യൂക്ലിയർ ബോംബ്. അപ്പം അത്രയും സുന്ദരമായ ഒരു ലോകത്ത് ആണ് വിഷ്ണു പാതാള താഴ്ത്തിയിട്ട് അതിൻ്റെ ചാർജാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. അല്ല, ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തിക്കല്ല ചെയ്തത്, അതിൻ്റെ ചാർജ് കൊടുത്തു. സ്വർഗത്തെക്കാട്ടിയും സുന്ദരമാണെന്നാണ് പറയുന്നത്. ഏത്? സുതലത്തിൻ്റെ അധിപതിയാക്കിയാണ് ചെയ്തത്.
എന്നിട്ട് അടുത്ത മന്വന്തരാകുമ്പോൾ എന്ത് ചെയ്ത്? ഇന്ദ്രനെ അടുത്ത് പിടിച്ച് മാറ്റിയിട്ട് ആ കസേരയിലിരുത്തി ചെയ്തു. ഇനി 5-16 പറയുന്നു, ആ കാലത്തെ സപ്തർഷികള് ഗാലവൻ, ദീപ്തിമാൻ, പരശുരാമൻ, അശ്വത്ഥാമാവ്, കൃപാചാര്യർ, ഋഷിസിംഗൻ, വേദവ്യാസൻ. ഈ കാലഘട്ടത്തിലെ വേദവ്യാസൻ വസിക്കുകയാണ് ചെയ്തത്. ബാക്കിയുള്ള ഋഷികളെല്ലാം കൂടിയിട്ട് എഴുതി വെച്ചത് അവസാനം എടുത്ത് വസിച്ച് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയായിട്ട് മാറ്റി. അടുത്ത എട്ടാമത്തെ മന്വന്തരത്തിലെത്തുമ്പോൾ അവിടുത്തെ ഋഗ്വേദം എടുത്തു കഴിഞ്ഞാൽ ആ ഋഗ്വേദത്തിൻ്റെ വസിക്കുന്നത് വേറെ ആളാണ്. അതിൻ്റെ മണ്ഡലം 1 മുതൽ 10 വരെ നോക്കിക്കഴിഞ്ഞാൽ 2 മുതൽ 10 വരെയുള്ളതിൽ ആരെ പേരുകളാണ് കാണുക? അശ്വത്ഥാമാവ്, കൃപാചാര്യര്, ഋഷിസിംഗൻ, വേദവ്യാസൻ, ഇങ്ങനെയെല്ലാണ് വേദവ്യാസന്റെ കുലങ്ങൾ എഴുതിയത് എന്നും പറഞ്ഞിട്ടാണ് അവിടെ കാണുന്നത്. നമ്മളിപ്പോൾ ഋഗ്വേദം എടുത്ത്, ഇന്നത്തെ ഋഗ്വേദം എടുത്തുകാൽ കശ്യപൻ്റെ, വിശ്വാമിത്രൻ്റെ കുടുംബം എഴുതിയതെന്ന് പറയുന്നത് പോലെ എട്ടാമത്തെ മന്വന്തരത്തിലെ വേദം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എഴുതുന്നത് 2 മുതൽ 8 വരെയുള്ളത് എഴുതുന്നത് വേദവ്യാസൻ്റെ മക്കൾ, ഋഷിശൃംഗൻ്റെ മക്കൾ എന്നും പറഞ്ഞിട്ടായിരിക്കും കാണുക. ഇനി 17 പറയുന്നു, അന്നത്തെ ഭഗവാൻ ആരാണ്? അംശാവതാരം ദേവഗുഹ്യന് സരസ്വതിയിൽ ജനിച്ച സാർവഭൗമനാണ്. അപ്പം അന്ന് വിഷ്ണുവിൻ്റെ അംശാവതാരം ഈ നമ്മളെ ഏഴാമത്തേൽ ആരായിരുന്നു? വാമനനായിരുന്നുവെങ്കിൽ എട്ടാമത്തേല് സാർവഭൗമനാണ്. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്ദ്രൻ്റെ ദേവലോകത്ത് പോയിട്ട് ഇന്ദ്രൻ്റെ കസേരയിൽ നിന്ന് തട്ടിയെടുത്തിട്ട് മഹാബലിക്ക് കൊടുത്തു. അന്നത്തെ വിഷ്ണുവിൻ്റെ അംശാവതാരമായ സാർവഭൗമനാണ് അന്ന്. അന്ന് നേരെ സ്വർഗത്തിൽ പോയിട്ട് പറഞ്ഞ് ഇന്ദ്രനോട് പറഞ്ഞു, നീ ഒന്ന് ഒഴിഞ്ഞോട്, നമുക്ക് മഹാബലിൻ്റെ അവിടെ പിടിച്ചിരുത്താൻ വന്നു. ഇനി 18 പറയുകയാണ്, ഒമ്പതാമത്തെ മനു ദക്ഷശ്രാവണി വരുണദേവനിൽ നിന്നുമുണ്ടായതാണ്. വരുണനാരാലോ? ആരാണെന്നറിയാലോ? ഈ വേദങ്ങളിലെ ദേവതകളാണ്. അതായത് ഓർബിറ്റാണ്, ഓർബിറ്റിൻ്റെ പിന്നിലുള്ള ശക്തിയാണ്. ആ ശക്തിയിൽ നിന്നാണ് ഒമ്പതാമത്തെ മനുവായ ദക്ഷസാവർണി എന്ന മനു ഉണ്ടായത്. ഒമ്പതാമത്തെ മനു. അക്കാലത്തെ ദേവന്മാരെ പാരന്മാർ, മരീചിഗർഭൻ മുതലായവർ. ഇന്ദ്രപദവിയിലിരിക്കുന്നത് അദ്ഭുതൻ. സപ്തർഷികളായിട്ടുള്ളത് ദ്വിതിമാൻ മുതലായവർ.
വിഷ്ണുവിൻ്റെ അംശാവതാരമായിട്ട് അന്നുള്ളത് ആയുഷ്മാനിൽ നിന്ന് ഉണ്ടായ ഋഷഭദേവനാണ് അന്നത്തെ വിഷ്ണുവിൻ്റെ അംശമായിട്ട് ഇരുന്നത്. ദേവേന്ദ്രൻ്റെ കസേരയിൽ ദേവേന്ദ്രൻ തന്നെയാണ് അന്നും ഇരുന്ന് നിൽക്കുന്നത് ഒമ്പതാമത്തെ മന്വന്തരത്തിൽ. ഇനി 21 മുതൽ 23 വരെയുള്ളതിൽ 10-ാമത്തെ മനുവാരായിട്ട് ഉപശ്ലേഖന്റെ പുത്രൻ ബ്രഹ്മസാവർണിയാണെന്ന് പറയുന്നു മനു, 10-ാമത്തെ മനു. പുത്രന്മാര് ഭൂരിഷേണാദികളാണ്. സപ്തർഷികള് ഹവിഷ്മാൻ, സുകൃതി, സത്യൻ, ജയൻ, മൂർത്തി മുതലായവരാണ്. ദേവന്മാര് സുവാസനൻ, വിരുദ്ധൻ മുതലായവര്. ശംഭുവാണ് ദേവേന്ദ്രൻ്റെ കസേരയിലിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ അംശം വിശ്വശ്രിക്കിന് വിഷൂചികയിൽ പിറന്ന വിശ്വക്സേനനാണ്. അദ്ദേഹം അന്നത്തെ ഇന്ദ്രനായ ഇന്ദ്രൻ്റെ കസേരയിലിരിക്കുന്ന ശംഭുവെ സഹായിച്ചു. ഇനി 24 പറയുന്നു, 11-ാമത്തെ മനുവായിട്ട് ധർമ്മസാവർണി, 11-ാമത്തെ മനു. പുത്രന്മാരെ സത്യൻ, ധർമ്മൻ മുതലായ 10 പേര്. 25 മുതൽ 26 വരെയുള്ളവർ പറയുന്നു, ദേവന്മാരെ വിഹംഗഷന്മാർ, കാമഗമന്മാർ, നിർവാണരുചികൾ മുതലായവരാണ് ദേവന്മാർ. ഇന്ദ്രന്റെ കസേരയിലിരിക്കുന്നത് വൈദ്യുതൻ. സപ്തർഷികള് അരുണാദികളാണ്. വിഷ്ണുവിൻ്റെ അംശമായിട്ടിരിക്കുന്നത് ആര്യകന് വൈദ്യുതാദേവിയിലുണ്ടായ ധർമ്മകേതു. അദ്ദേഹം 3 ലോകങ്ങളെയും കാത്ത് സംരക്ഷിച്ചു. ഇനി 27, 28, 29. 12-ാമത്തെ മനു എന്ന് പറയുന്നത് രുദ്രസാവർണി. ദേവന്മാര് ഹരിതാദികൾ. ദേവേന്ദ്രൻ ഋതധാമാവാണ് അന്നത്തെ ദേവേന്ദ്രൻ. സപ്തർഷികൾ തപോമൂർത്തി, തപസ്വി, അഗ്നിദ്രകൻ. വിഷ്ണുവിൻ്റെ അംശമായിട്ട് അന്നുണ്ടായിരുന്നത് സത്യഹവിസിന് സൂനൃതയിൽ ഉണ്ടായ സ്വധാമാവാണ്. അദ്ദേഹം മന്വന്തരത്തെ ശരിയ നിലയിൽ പരിപാലിച്ചു. ഇനി 30, 31, 32 പറയുന്നു, 13-ാമത്തെ മന്വന്തരത്തിലെ മനുവായിട്ട് വന്നത് ദേവസാവർണിയാണ്. ദേവസാവർണി. അതേ ആത്മശുദ്ധിയിലുള്ളവനാണെന്ന് പറയുകയാണെങ്കിൽ 13 എത്തുമ്പോൾ ആത്മശുദ്ധിയിലേക്ക് എത്തി. പുത്രന്മാർ ചിത്രസേനൻ, വിചിത്രൻ. ദേവന്മാർ സുകർമാക്കൾ, സൂത്രമാക്കൾ. ഇന്ദ്രൻ ദിവസ്പതി.
സപ്തർഷികള് നിർമോകൻ, തത്വദർശൻ മുതലായവർ. അംശാവതാരമായിട്ട് വിഷ്ണു വന്നപ്പോൾ ദേവോഹോത്രന് ബൃഹതിയിലുണ്ടായ യോഗേശ്വരൻ, അദ്ദേഹം അപ്പോഴത്തെ ഇന്ദ്രനായ ദിവസ്പതിയുടെ കാര്യദർശിയായിട്ട് ആക്ട് ചെയ്തു. ഇനി 33, 34, 35 14-ാമത്തെ മനുവായിട്ട് വന്നത് ഇന്ദ്രശ്രാവണി. മക്കള് ഉരുബുദ്ധി, ഗംഭീരബുദ്ധി മുതലായവർ. അപ്പോൾ അവസാനത്തെ മന്വന്തരമാകുമ്പോഴേക്ക് മനുഷ്യരവരുടെ ജ്ഞാനം നേടി നേടി അങ്ങ് ഏറ്റവും മൂർധന്യ അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഉരുബുദ്ധി, ഗംഭീരബുദ്ധി എന്നെല്ലാം പറഞ്ഞിരിക്കുന്നത്. ദേവന്മാർ പവിത്രന്മാർ, ചാക്ഷുഷന്മാർ. ദേവേന്ദ്രൻ ശുചി, സപ്തർഷികള അഗ്നി, ബാഹു, ശുചി, ശുദ്ധൻ, മാഗധൻ. അംശാവതാരമായിട്ട് സത്രായണന് വിധാനാദേവിയിലുണ്ടായ ബൃഹത് ഭാനുവാണ് അന്നത്തെ വിഷ്ണുവിൻ്റെ അംശാവതാരം. അദ്ദേഹം വേദോക്ത കർമ്മകാണ്ഡങ്ങളെ പ്രചരിപ്പിച്ചു എന്നാണ്. വേദങ്ങളെല്ലാം ഏറ്റവും അധികം അതിൻ്റെ പാരമ്യത ഏറ്റവും പ്രപഞ്ചത്തെ പറ്റിയുള്ള എല്ലാ ജ്ഞാനവും പൂർണ്ണമായി നേടുന്നത് 14-ാമത്തെ മന്വന്തരത്തിൻ്റെ അവസാനത്തിലാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കണം. ഇനി 36 എന്ത് പറയുന്നു? അല്ലയോ രാജാവേ, ആരോടാണ് ഈ പരീക്ഷത്തോടാണ് ഈ കഥയെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. മുറ പ്രകാരം 14 മന്വന്തരങ്ങളെ പറ്റി ഞാൻ നിങ്ങൾക്ക് മുറപ്രകാരം പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇതാണ് 1000 ദിവ്യയുഗങ്ങൾ അടങ്ങിയ കൽപ്പകാലം. അങ്ങനെ 14 മന്വന്തരങ്ങളിലായിട്ട് 1000 ദിവ്യയുഗങ്ങളുണ്ട്. ആ 1000 ദിവ്യയുഗങ്ങൾ കഴിയുമ്പോൾ, 14 മന്വന്തരങ്ങൾ കഴിയുമ്പോൾ, കൃതയുഗം ത്രേതായുഗം ദ്വാപരം ഇങ്ങനെയുള്ള കുറേ കൂടിയിട്ടാണ് ഒരു മന്വന്തരം. അങ്ങനെ എത്രയോ മന്വന്തരം, 14 മന്വന്തരങ്ങൾ കൂടുമ്പോഴാണ് 1000 ദിവ്യയുഗങ്ങൾ കഴിയുന്നത്. അപ്പോഴേക്ക് അതൊരു കൽപ്പകാലം. അത് കഴിയുമ്പോഴാണ് കൽപ്പാന്തകാലം. കൽപ്പാന്തകാലത്തിലെ മഹാപ്രളയമുണ്ടായിട്ട് ഈരേഴ് 14 ലോകങ്ങളും പോയിട്ട് ബ്രഹ്മത്തിൽ ലയിക്കും. പിന്നെ 1000 ദിവ്യയുഗങ്ങളോളം ഒന്നുമുണ്ടാവില്ല. ബ്രഹ്മാവിൻ്റെ ഉറക്ക സമയമാണ്.
പിന്നെ ആദ്യം എണീറ്റിട്ട് സൃഷ്ടി ഇങ്ങനെ തുടങ്ങും. കൃതയുഗം, ത്രേതായുഗം, അങ്ങനെ കുറേ കൂടിയിട്ട് മന്വന്തരങ്ങൾ, അങ്ങനെ 14 മന്വന്തരം വരെ അങ്ങനെ പോകും. പിന്നെ ആദ്യം പൊളിച്ചു കെട്ടി കിടന്നുറങ്ങും, പിന്നെയും ഉണ്ടാക്കും. ഇങ്ങനെ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവില്ല. കാരണം ആ ശക്തിയുടെ ലീലകളെ നമുക്കൊന്നും, ഋഷികൾ പറയുന്നു, അതിനൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.